ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam.
ഓണക്കാലം എല്ലാവർക്കും വളരെ വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ഒരു കാലമാണ്, പ്രത്യേകിച്ച് വിപണിയിലെ കച്ചവടക്കാർക്ക്. എന്നാൽ ഈ ഓണം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് കുടുംബശ്രീയാണ്. ഓണവിപണികളിലൂടെ കുടുംബശ്രീ നേടിയത് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ജില്ലയിലെ കുടുംബശ്രീക്ക് ഇതൊരു വലിയ നേട്ടമായി മാറിയിരിക്കുകയാണ്. ജില്ലാതല ഓണച്ചന്തയിൽ നിന്നും സി ഡി എസ് ഓണച്ചന്തകളിൽ നിന്നുമായി മൂന്ന് കോടി പതിനെട്ട് ലക്ഷം രൂപ, ജില്ലാതല ഭക്ഷ്യമേളയിൽ നിന്നും ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ, ജില്ലയിലെ പതിനഞ്ച് ബ്ലോക്കുകളിൽ നിന്നും തെരഞ്ഞെടുത്ത മുപ്പത് കഫേ കാറ്ററിംഗ് യൂണിറ്റുകൾ വിപണനം ചെയ്ത അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ഓണസദ്യകൾ വഴി ഒൻപത് ലക്ഷം രൂപ, സി ഡി എസുകൾ വഴി വിപണനം ചെയ്ത ഒൻപതിനായിരം ഓണക്കിറ്റുകൾ വഴി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, ഓൺലൈനായി വിപണനം ചെയ്ത നാനൂറ്റി മുപ്പത് ഓണക്കിറ്റുകൾ വഴി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ, പൂക്കൃഷിയിലൂടെ പതിമൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് കുടുംബശ്രീ നേടിയത്. ഓണം മുന്നിൽ കണ്ട് ജില്ലയിലെ നൂറ്റി പതിനൊന്ന് സി ഡി എസുകളിലായി തുടക്കം കുറിച്ച നൂറ്റി എൺപത്തിരണ്ട് ഓണച്ചന്തകൾ, വള്ളിക്കുന്നിൽ സംഘടിപ്പിച്ച ജില്ലാതല ഓണച്ചന്ത, ഭക്ഷ്യമേള, പോക്കറ്റ് മാർക്കറ്റ് ആപ്പിലൂടെ ഓൺലൈനായും ഓഫ്ലൈനായും വിപണനം ചെയ്ത ഓണക്കിറ്റ്, കുടുംബശ്രീ സംരംഭകർ ഓർഡറുകൾക്കനുസരിച്ച് തയ്യാറാക്കി വിപണനം ചെയ്ത ഓണസദ്യ, കാർഷിക മേഖലയിൽ എഴുപത്തിയേഴ് സി ഡി എസുകളിലായി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലി എന്നിവ വലിയ വിജയമായി മാറി.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. Anandam super market grocery shop, Ambalam road, Pookkottumpadam. Phone എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് നാല് ഏഴ്.